ഹായ് പറയൂ അനു. ഹായ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. നമ്മളിത് കല്യാണമൊക്കെ ആയിട്ട് trivandrum വന്നേക്കായിരുന്നു.
പറ. അപ്പം നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ തന്നെ ഒരു സ്പേസ് ഉണ്ട്, ക്യാൻറ്റീൻ അല്ലേ? ക്യാൻറ്റീൻ. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കേ.
Bye bye.
വരുന്നില്ലേ നീ? നമുക്ക് പോവാല്ലേ വന്ന?
അങ്ങനെ അവിടെ നിന്ന് യുവാനെ പൊക്കിയെടുത്ത് നമ്മളിതേ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഗീ റോസ്റ്റാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മളിനി വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. വീട്ടിലെന്ന് വെച്ചാൽ ആലപ്പിയിലേക്ക് പോകാനാണ് പ്ലാൻ.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നമ്മളിപ്പോ നേരെ പോകുന്നത് സൂയിലേക്കാണ് കേട്ടോ. അപ്പൊ യുവാന് ഇഷ്ടല്ലേ സൂയിൽ പോവാൻ? കുറെ animals ഇനൊക്കെ കാണാം. ഓക്കെ.
അങ്ങനെ നമ്മൾ സൂയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റൂമിൽ നിന്നൊരു ഹാഫ് ആൻ അവർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
യുവാനു ടാടാ.
മെയിനായിട്ട് നമ്മൾ സൂവിൽ വന്നത് യുവാന് എന്തെങ്കിലുമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, നമുക്കൊന്ന് റിലാക്സ്ഡ് ആവാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ട്രൈപ്പോഡ് എടുക്കാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ ഇച്ചത് എടുക്കാൻ വേണ്ടി പോയേക്കാണ്.
ഇൻഫോർമേഷൻ ടിക്കറ്റ് കൗണ്ടർ അവിടെ.
അവിടെ.
അങ്ങനെ ടിക്കറ്റ് എല്ലാം എടുത്ത് നമ്മൾ സൂയിലേക്ക് എൻ്റർ ചെയ്തു.
യുവാനൊന്ന് നോക്കുന്നു.
ഇത് മാനൊക്കെ കാണിക്കുന്നുണ്ടോ? ഹലോ, കേരവിയൊക്കത്തില്ലേ? വാ.
നീ വിളിച്ചു വരുത്തിട്ട് അത് വന്നിട്ട്
ഇത് നോക്കുന്ന നിക്ക് നിക്ക്, കൈമാറ്റി വാനു.
ഇത് ശരിക്കും റീൽസിന് വേണ്ടി എടുത്തതാണ്, പക്ഷെ നല്ലോണം അടിപൊളിയായിട്ട് ഫ്ലോപ്പായി ഗൈസ്.
ഞാൻ നോക്ക് നോക്കിയേ പൂച്ച.
മൂങ്ങനെ കണ്ടില്ലേ?
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു അണ്ണാനെ കാണുന്നത് കേട്ടോ. യുവാൻ പിന്നെ ഗൈസ് ഒരു രക്ഷയില്ല, അണ്ണാൻ്റെ പുറകെ പോവായിരുന്നു.
പൊക്കോട്ടെ, അത് പൊക്കോട്ടെ, പൊക്കോട്ടെ, അത് ആ പൊക്കോട്ടെ അത്.
പോയി അണ്ണൻ പോയി, ബായ് പോയി, ദേ പോയി, ബാ ബായ് പറഞ്ഞേരെ.
ഇല്ല, കാല് പോയി. അടുത്ത കാലം മാറ്റാം.
തോന്നുന്നല്ലേ?
അരയന്നുണ്ട്, എല്ലാ ടൈപ്പും.
ഇതൊരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ഗൈസ്. അരയന്നവും പിന്നെ കൊക്കിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ family കൂടൊക്കെ വെച്ച് അങ്ങനെ ആ മരത്തിൻ്റെ അകത്ത് ഭയങ്കര രസമായിരുന്നു അത് കാണാനായിട്ട്.
ഇവിടെ ഇല്ലേ? കണ്ടാ കണ്ടാ?
നടന്നു പോകുന്നുണ്ടോ?
കുറേ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ ഭയങ്കര അറ്റത്തായിട്ട് നിൽക്കുവാണ്.
എന്തോ അത്? നീർനായ.
പിന്നെ നല്ല അടിപൊളി വെതറായിരുന്നു കേട്ടോ.
എവിടെ വെച്ചു?
അങ്ങനെ ദേ കരടീനെ കണ്ടു. നമ്മൾ TV കാണുന്ന ഒരു സൈസൊന്നും അല്ല, ചെറുതാണ്. പിന്നെ സ്ലോത്ത് ബെയർ എന്നാണ് കേട്ടോ എഴുതിയിരുന്ന ഒരു ബോർഡ് വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് കരടിക്ക് ഈ ഒരു സൈസായിരിക്കും ചിലപ്പോൾ. പിന്നെ അങ്ങോട്ട് സിംഹത്തിനെ കാണാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ.
കാണുന്നില്ല.
അത് അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് കാണണം, അതിന് വേണ്ടിയിട്ട്.
അയ്യോ വീണ്ടും പോകുന്നു.
വാ, ദേ, ദേ, പെൺസിംഹം കണ്ടാ?
എവിടെ
എവിടെ മേളിൽ?
കണ്ടോ ഇവാനോ?
അങ്ങനെ ഫൈനലി നമ്മൾ കണ്ടു കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
യുവാൻ പിടിച്ചപ്പോ നോക്കണ.
പെൺസിംഹം. ആലപ്പി കണ്ടുകൊണ്ടിരിക്കുന്ന 30,000 സമയം 10 ആഴ്ച. ആഹാര രീതി മിശ്ര ജീവിത കാലയളവ് 10.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ കണ്ടു. അങ്ങനെ ഫുള്ള് നമ്മൾ മൊത്തം zoo കാണാനായിട്ട് നിന്നില്ല കേട്ടോ.
നമ്മള് കറക്റ്റ് ടൈം കേട്ടാ.
കാര്യം നമുക്ക് തിരിച്ചിനി ആലപ്പി പോണല്ലോ. സോ നമ്മളപ്പോൾ തിരിച്ചു പോവാ കേട്ടോ.
യുവാനു.
യുവ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അത് അവൻ്റെ ഓട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞങ്ങളും പിന്നെന്താ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. zoo ഫുൾ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വേറെയും കുറേ ഷോർട്സും ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുമില്ല കേട്ടോ. കാര്യം ഇപ്പം തന്നെ വീഡിയോ നല്ല ലോങ്ങാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ബോറടിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് തന്നെ നമ്മൾ ഷേക്കും ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
യുവാൻ എന്താ പഠിക്കുന്നേ?
നമ്മളപ്പോ തിരിച്ച് വീട്ടിൽ പോകുവാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കണം. ഇപ്പൊ 1:41 ആയിട്ടോ സമയം. അപ്പൊ ദേ യുവാനുവിന് ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഹൈവേ കയറിയിട്ട് ഫുഡ് കഴിക്കാനാണ് വിചാരിക്കുന്നത്, അല്ലേ? യുവാനു എന്താ വേണ്ടേ? പൊറോട്ടെ, മുട്ട. യുവാനുവിന് മുട്ട മതി. ഓക്കെ.
ഈവനിങ് ആയപ്പോൾ ചായ കുടിക്കാനായിട്ട് ഒരു കഫേയിൽ കയറി. പിന്നെ യുവാനും എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഐസ്ക്രീമും മേടിച്ചിട്ട് തിരിച്ചു.
ബോൾ നമ്മൾ മേഴ്സ്ലീസിന്റെ ഒരു ബോൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട് കേട്ടോ യുവാനുവിന്. മേഴ്സ്ലീസിന്റെ മിൽക്ക് ലോലി മാംഗോ ആണ് കേട്ടോ ഗൈസ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇച്ചെന്താ കഴിക്കുന്നത്? മേഴ്സ്ലീസിന്റെ ചോക്കോബാർ സൺ കിസ്ഡ്. ഓ, കൊള്ളാം.
അങ്ങനെ ദേ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. യുവാൻ ഉറക്കമാണ്. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് ചെറിയ രീതിയിൽ കോൾഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.